നമസ്കാരം. manjummel boys സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ കേസെടുത്തത് അതിഗുരുതര വകുപ്പുകളിൽ. എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കേസ്. നാൽപ്പത്തിയേഴ് കോടിയുടെ വഞ്ചനയാണ് ആരോപിക്കുന്നത്. ഈ തുക തിരിച്ചു കൊടുക്കേണ്ടെന്ന സാഹചര്യം ഈ കേസ് ഉണ്ടാക്കിയേക്കും. സിനിമയുടെ മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്ന് കാണിച്ച് അരൂർ സ്വദേശി സിറാജ് വലിയത്തറ ഹമീദ് രണ്ടാമത് നൽകിയ സ്വകാര്യ ഹർജിയിലാണ് ക്രിമിനൽ കേസെടുക്കാനുള്ള നടപടി. soubin shahir, ബാബു ഷാഹിർ, shawn antony എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങളാണ് നിർമ്മാതാക്കളുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. മരട് പോലീസാണ് കേസെടുത്തത്. അതീവ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പുകളും ഇതിലുണ്ട്. I P സിയിലെ നൂറ്റി ഇരുപത് ബി, നാനൂറ്റി ആറ്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി അറുപത്തിയെട്ട്, മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് എഫ്ഐആർ. അതുകൊണ്ട് തന്നെ soubin shahir, ബാബു ഷാഹിർ, shawn antony എന്നിവർ ജയിലിലാകാനും സാധ്യതയുണ്ട്. നാൽപ്പത് ശതമാനം ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുപ്പതിന് അഞ്ച് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം പറവ ഫിലിംസിന്റെ കടവന്ത്ര ശാഖയിലുള്ള ആക്സിസ് ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചു. പിന്നീട് അൻപത് ലക്ഷം രൂപ ഷോൺ ആന്റണിയുടെ എച്ച് ഡി എഫ് സിയുടെ കടവന്ത്ര ശാഖയിലേക്ക് നൽകി. ഇതിനൊപ്പം അൻപത്തിയൊന്ന് ലക്ഷം പലപ്പോഴായി പണമായി കൈക്കലാക്കിയെന്നാണ് എഫ്ഐആറിലെ ആരോപണം. കരാർ പ്രകാരം ഹർജിക്കാരന് നാൽപ്പത് കോടിയുടെ അർഹതയുണ്ടെന്നും അത് നൽകിയില്ലെന്നും എഫ്ഐആറിൽ പറയുന്നു. എല്ലാം കൂടി നാൽപ്പത്തിയേഴ് കോടിയുടെ നഷ്ടമുണ്ടായി. ഇതിന് പിന്നിൽ വിശ്വാസവഞ്ചനയും കുറ്റകരമായ ഗൂഢാലോചനയും ഉണ്ടെന്നാണ് എഫ്ഐആർ പറയുന്നത്. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കേസെന്നും മരട് സർക്കിൾ ഇൻസ്പെക്ടർ തയ്യാറാക്കിയ എഫ്ഐആറിൽ വിശദീകരിക്കുന്നുണ്ട്. ആദ്യ ഹർജിയെ തുടർന്ന് നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ എറണാകുളം സബ് കോടതി മരവിപ്പിച്ചിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന്റെയും പങ്കാളി ഷോൺ ആന്റണിയുടെയും നാൽപ്പത് കോടി രൂപയുടെ അക്കൗണ്ടാണ് സബ് കോടതി ജഡ്ജി സുനിൽ വർക്കി മരവിപ്പിച്ചത്. ഏഴ് കോടി രൂപ സിനിമയ്ക്കായി താൻ മുടക്കിയെന്നും എന്നാൽ ചിത്രം വൻ വിജയമായിട്ടും മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്നുമായിരുന്നു സിറാജ് നൽകിയ ഹർജി. ഇതിനനുസരിച്ചാണ് എഫ്ഐആറും. നാൽപ്പത് ശതമാനം ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് നിർമ്മാതാക്കൾ പണം കൈപ്പറ്റിയതെന്ന് എന്നാൽ തന്നെ കബളിപ്പിച്ചെന്നും ഹർജിയിൽ പറയുന്നു. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് ഇരുപത്തിരണ്ട് കോടി രൂപയാണെന്ന് കാണിച്ചാണ് തന്റെ പക്കൽ നിന്ന് ഏഴ് കോടി രൂപ വാങ്ങിയതെന്നും ഹർജിയിൽ സിറാജ് പറഞ്ഞു. ഇത് കോടതി അംഗീകരിച്ചാണ് കേസെടുത്തത്. ചിദംബരം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സർവൈവൽ ത്രില്ലർ ചിത്രം manjummel boys ആഗോളതലത്തിൽ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ കളക്ഷൻ കൈവരിച്ച് മുന്നേറിയെന്നാണ് റിപ്പോർട്ട്. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ kerala ത്തിൽ ഒരു കോടിക്ക് മുകളിലാണ് പ്രീസെയിൽ ലഭിച്ചത്. മലയാള സിനിമാ ചരിത്രത്തിൽ ഇരുപത് കോടി ക്ലബിൽ ഇടം നേടുന്ന ചിത്രമാണ് manjummel boys. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. തമിഴ് ഡബിംഗ് ഇല്ലാതെ തമിഴ്നാട്ടിൽ അൻപത് കോടി നേടുന്ന ആദ്യ ഇതരഭാഷാ ചിത്രമായി ഇത് മാറിയിരുന്നു. ഗുണ ഗുഹയിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ ഒരു സർവൈവൽ ത്രില്ലറാണ് ചിത്രം. വിഷ്വൽ ക്വാളിറ്റി കൊണ്ടും സൗണ്ട് ട്രാക്ക് കൊണ്ടും കഥാപശ്ചാത്തലം, ദൃശ്യാവിഷ്കാരം എന്നിവ കൊണ്ടും മികവ് പുലർത്തിയ ചിത്രം പ്രേക്ഷകർക്ക് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് സമ്മാനിച്ചത്. ചിദംബരം സംവിധാനം ചെയ്ത മൾട്ടി സ്റ്റാർ ചിത്രത്തിന് മലയാളത്തിന് പുറത്തു നിന്നും നല്ല പ്രതികരണമായിരുന്നു. എറണാകുളം മഞ്ഞുമലിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് രണ്ടായിരത്തി ആറിൽ ഒരു കോളേജിൽ ടൂർ പോകുന്ന പതിനൊന്നംഗ സുഹൃത്തുക്കളുടെ കഥയാണ് manjummel boys. ഗുണ കേവ് സന്ദർശിക്കുന്നതിനിടെ സുഭാഷ് എന്ന ചെറുപ്പക്കാരൻ ഗുണ കേവിനകത്ത് അഗാധ ഗർത്തത്തിലേക്ക് വീണു പോകുന്നു. ഇയാളെ രക്ഷിക്കാനുള്ള സുഹൃത്തുക്കളുടെയും അധികാരികളുടെ ശ്രമമാണ് സിനിമയുടെ ഇതിവൃത്തം.